അധ്യായം 12. നിങ്ങളുടെ ഭാവി മുൻകൂട്ടി സൃഷ്ടിക്കാം. ഗൾഫ് സ്ട്രീം A50യുടെ ചാർട്ടർ ജെറ്റ്. ആഡംബരം തുളുമ്പുന്ന അന്തരീക്ഷം, ക്രീം നിറത്തിലുള്ള ഇന്റീരിയറിന് യോജിക്കുന്ന ലൈറ്റുകൾ, പതുപതുത്ത തുകൽ സീറ്റിൽ ഞാൻ വളരെ സ്വാഭാവികമായി ഇരിക്കാൻ ശ്രമിക്കുകയാണ്. എഞ്ചിൻ മുരളാൻ തുടങ്ങിയപ്പോൾ എയർ കണ്ടീഷണറുകൾ പ്രവർത്തിക്കാൻ തുടങ്ങി. സീറ്റുകൾക്കിടയിലുള്ള ഇടനാഴിയിൽ നിന്ന് അർജുൻ സീറ്റിലേക്കിരുന്നു. ഇങ്ങനെ എന്നും ചാർട്ടേഡ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഒരു പ്രൈവറ്റ് ജെറ്റ് വാങ്ങാത്തത്? നിങ്ങൾ അത്രയ്ക്ക് ദരിദ്രനാണോ? ഞാൻ അർജുനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അർജുൻ ഉച്ചത്തിൽ ചിരിച്ചു. ഈ വിമാനം വാങ്ങാൻ എത്ര പണം വേണ്ടിവരുമെന്നറിയാമോ? $50 മില്യൺ. വിമാനം വാങ്ങണം, അതിനുശേഷം ഞാനൊരു പൈലറ്റ്, എയർ സ്റ്റുവാർഡ് എന്നിവരെ ജോലിക്കെടുക്കണം, വിമാനം പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥലം വാടകയ്ക്കെടുക്കണം, പിന്നെ ഇതിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി വരുന്ന ചെലവിനെ കുറിച്ച് പറയുന്നില്ല. ഇതെല്ലാം കണക്ക് കൂട്ടിയാൽ വിമാനം വാങ്ങുന്നത് പാഴ്ചെലവാണ്. അതിലും വളരെ കുറഞ്ഞ ചെലവിൽ എനിക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാം. ഞാനൊരു വിമാനം വാങ്ങുകയാണെങ്കിൽ 11,000 മണിക്കൂറുകൾ ഞാൻ പറക്കുകയാണെങ്കിൽ മാത്രമേ അത് നഷ്ടമല്ലാത്ത അവസ്ഥയിലാവുകയുള്ളൂ. എന്നാൽ ഞാൻ ഒരു വർഷം 60 മണിക്കൂറിൽ താഴെയാണ് പറക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 183 വർഷങ്ങൾ എടുത്താൽ മാത്രമേ 11,000 മൈലുകൾ എത്തുകയുള്ളൂ. അപ്പോൾ അതാണല്ലേ കാര്യം, അല്ലാതെ പണമില്ലാഞ്ഞിട്ടല്ലേ? ഞാൻ വീണ്ടും കളിയാക്കി. അദ്ദേഹം വീണ്ടും ചിരിച്ചു. ഭാഗ്യത്തിന് അർജുൻ എന്റെ തമാശ മനസ്സിലാകുന്നുണ്ട്. അതുമാത്രമല്ല, എനിക്ക് പല വിമാനങ്ങളിൽ യാത്ര ചെയ്യാം. പല ആളുകളും അവരുടെ ലക്ഷ്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നതിലാണ്. മറ്റുള്ളവർ വിമാനങ്ങൾ വാങ്ങുന്നു, എന്നാൽ എനിക്ക് വേണ്ടത് ഉദ്യോഗസ്ഥരുടെ ദേഹപരിശോധനയില്ലാതെ സ്വാതന്ത്ര്യത്തോടെ നിലവാരമുള്ള ജീവിതം ആസ്വദിക്കലാണ്. ബോഡി ചെക്കിങ്ങിന് എന്താണ് കുഴപ്പം? ഞാൻ ചിരി ഒളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ കാര്യം എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ചീപ്പ് മസാജ് ഇഷ്ടമല്ല. ഓഹോ, എനിക്ക് പണം കൊടുത്ത് മസാജിന് പോകാൻ പറ്റാത്തത് കൊണ്ട് ഉദ്യോഗസ്ഥരുടെ ഫ്രീ മസാജ് ആസ്വദിക്കുന്നു. ഞാനും അർജുനെ പോലെ നല്ല അനുഭവങ്ങൾ സൃഷ്ടിക്കുകയാണ്, കുലുങ്ങി ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അദ്ദേഹം എന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം അനുഭവങ്ങൾ വാങ്ങുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിനക്ക് വേഗം തന്നെ പഠിപ്പിച്ചു തരാം. ഞാൻ ഇന്ത്യയിലായിരുന്നപ്പോൾ എന്റെ അച്ഛൻ എന്നോട് പറയുമായിരുന്നു, ഒരു ഐസ്ക്രീം കഴിക്കാൻ എന്തിനാണ് ഐസ്ക്രീം ഷോപ്പ് വാങ്ങുന്നതെന്ന്. നിങ്ങളുടെ അച്ഛൻ വളരെ സ്മാർട്ടായ ഒരു മനുഷ്യനായിരുന്നല്ലോ. ഞാൻ എന്റെ ഫോണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. എപ്പോഴാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നതെന്ന് നോക്കുകയായിരുന്നു.
വിമാനത്തിൽ ടേക്ക് ഓഫ് എനിക്ക് എപ്പോഴും പേടി സ്വപ്നമാണെന്ന കാര്യം തുറന്നു പറയാൻ ഞാൻ തയ്യാറായില്ല. പക്ഷെ അർജുൻ അത് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ലിൻഡ, നിനക്കെന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ? കുറച്ച്. ഇത് നേരത്തെ പ്ലാൻ ചെയ്ത യാത്രയല്ലെന്ന കാര്യം എനിക്കറിയാം. പക്ഷേ എനിക്കിങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ച് ഡെൻവറിലേക്ക് പോകുന്നതാണ് ഇഷ്ടം. കൂട്ടിനൊരാളുണ്ടായത് നന്നായി. ഇതങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, പ്രത്യേകിച്ച് ഇത്രയും ആഡംബരപൂർണമായ യാത്ര. അല്ല, ഇത്രയും നല്ല അനുഭവത്തിന് നന്ദി. ഞാനും ഈ യാത്ര ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അല്ലെങ്കിലും ഡെൻവർ ഒരു നല്ല സ്ഥലം തന്നെ. ഇങ്ങനെ വിൻഡോ സീറ്റിലിരുന്ന് ദൂരെയുള്ള മലനിരകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അർജുൻ ചിരിച്ചു. ആ, ഇതാണ് ചാർട്ടേഡ് വിമാനത്തിന്റെ മറ്റൊരു ഗുണം. വിൻഡോ സീറ്റുകൾ ഒരു വിൽപ്പന ചരക്കല്ല. എയർലൈനുകൾ സീറ്റിന്റെ വലുപ്പവും അവർ തരുന്ന ഭക്ഷണത്തിന്റെ വലുപ്പവും ഓരോ ദിവസവും കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നാം ഇത്തരത്തിലൊരു അനൗൺസ്മെന്റ് വിമാനത്തിൽ കേട്ടേക്കും. ക്യാബിൻ പ്രഷർ കുറവാണെങ്കിൽ ഓക്സിജൻ മാസ്ക് മുകളിൽ നിന്ന് താഴേക്ക് വരും. ഗൂഗിൾ പേ ഉപയോഗിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഓക്സിജൻ സേവനം ലഭ്യമാക്കാവുന്നതാണ്. മറ്റുള്ളവരുടെ ഓക്സിജൻ ആക്ടിവേറ്റ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ ഓക്സിജൻ ആക്ടിവേറ്റ് ചെയ്യുക. ഇനി അടിയന്തരമായി വെള്ളത്തിൽ വിമാനം ലാൻഡ് ചെയ്യുകയാണെങ്കിൽ ഫ്ലൈറ്റ് ക്രൂ $50 എന്ന ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് എമർജൻസി കിറ്റ് വിതരണം ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ $10 നിങ്ങളുടെ സീറ്റ് നിങ്ങൾക്ക് പൊങ്ങിക്കിടക്കാനുള്ള ഉപകരണമായി ഉപയോഗിക്കാം. നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ സീറ്റ് തിരിച്ചു തരുമ്പോൾ 25% റീഫണ്ട് നിങ്ങൾക്ക് കിട്ടും. ഞാൻ പൊട്ടിച്ചിരിച്ചു. അർജുൻ ഭയങ്കര തമാശക്കാരനാണല്ലോ. അദ്ദേഹം തലകുനിച്ചു. നന്ദി. എന്തുകൊണ്ടാണ് നീ എന്റെ കൂടെ യാത്ര ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതെന്ന് നിനക്കറിയാമോ? സത്യമായിട്ടും എനിക്കതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. അദ്ദേഹം ടേക്ക് ഓഫിനായി തയ്യാറായിക്കൊണ്ട് എന്നോട് പറഞ്ഞു. ആദ്യമായി നമ്മൾ കണ്ടപ്പോൾ ലിൻഡ നിന്നെ വിജയിക്കാൻ നിർബന്ധിക്കുന്ന കാരണങ്ങൾ കണ്ടെത്തണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. നീ അത് ഓർക്കുന്നുണ്ടോ? തീർച്ചയായും, എനിക്ക് ഓർമ്മയുണ്ട്. നന്നായി. അതിനുശേഷം ആനന്ദത്തിൽ ജീവിക്കുന്നതിനെ കുറിച്ച് നിന്നോട് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച നിന്റെ തടസ്സങ്ങളെ, പ്രത്യേകിച്ച് പരാജയത്തെയും തിരസ്കരിക്കപ്പെടുമോ എന്ന ഭയത്തെയും മറികടക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു. നിന്നെ വിജയിക്കാൻ നിർബന്ധിക്കുന്ന കാരണങ്ങൾ കണ്ടെത്തുകയും ആനന്ദത്തിൽ ജീവിക്കുകയും തടസ്സങ്ങളെ മറികടക്കുകയും ചെയ്യുമ്പോൾ നീ നിന്റെ ഭാവി മുൻകൂട്ടി സൃഷ്ടിക്കാൻ തയ്യാറായി കഴിഞ്ഞു. മാനത്തോളം വലിയ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഭൂമിയിൽ നിന്ന് 39,000 അടി ഉയരത്തേക്കാൾ മികച്ചതായി മറ്റേത് സ്ഥലമാണുള്ളത്? ശരിയല്ലേ? എനിക്ക് ഏറെ ആവേശം തോന്നുന്നു അർജുൻ. സംസാരിച്ചു കൊണ്ടിരിക്കൂ. എഞ്ചിന്റെ മുരൾച്ചയേക്കാൾ നിങ്ങളുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് ആശ്വാസം. ഞാൻ സീറ്റിന്റെ കൈപ്പിടിയിൽ മുറുകെ പിടിച്ചു. അർജുൻ തുടർന്നു.
കാര്യങ്ങളെല്ലാം വളരെ നന്നായി പോവുകയായിരുന്നു. പെട്ടെന്ന് ശരീരം മുഴുവൻ നുറുങ്ങുന്ന വേദന തുടങ്ങി. അവളുടെ മാംസം പലതായി ചിതറിപ്പോകുന്നു. ബ്ലോക്കുകൾ ചേർത്തുണ്ടാക്കിയ ശില്പം പല കട്ടകളായി പോകുന്നത് പോലെ. അവളുടെ വയറിന്റെ രൂപം പെട്ടെന്ന് മാറി. അത് കൂടുതൽ കൂടുതൽ ചുരുങ്ങി നീളം കുറഞ്ഞ് കോച്ചി പിടിച്ചു. അവളുടെ ശ്വാസനാളത്തിന് നീളം കൂടി. അവളുടെ മാംസത്തിലേക്ക് ജീവവായു കൊടുത്തുകൊണ്ടിരുന്ന ശ്വാസനാളം ശരീരത്തിൽ നിന്ന് വിട്ടുപോയി. അവളുടെ ലോകത്തിലുള്ളതെല്ലാം കീഴ്മേൽ മറിഞ്ഞു. ഇത് കേട്ടിട്ട് പരിചയം തോന്നുന്നുണ്ടോ ലിൻഡ? പൂർണ്ണമായും, ഞാൻ പറഞ്ഞു. എല്ലാം കീഴ്മേൽ മറിയുന്ന അവസ്ഥ ഞാൻ അനുഭവിച്ചതാണ്. എന്റെ ലോകം അവസാനിക്കുന്നത് പോലെ. എന്നിട്ടും അവൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പലപ്പോഴും അവൾക്ക് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവൾ അച്ചടക്കത്തോടെയും ആനന്ദത്തോടെയും വിശ്വസിച്ചു. കടുത്ത വേദനയുടെ ഇടയിലും ഈ ഓരോ മാറ്റങ്ങൾക്കും ഒരർത്ഥമുണ്ടായിരിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. മാറ്റം എന്നത് മാത്രമാണ് സ്ഥിരമായിട്ടുള്ളതെന്നും ഇതെല്ലാം അവളുടെ ഉയർച്ചയിലേക്കുള്ള യാത്രയുടെ ഭാഗമാണെന്നും അവൾക്കറിയാമായിരുന്നു. ഏറ്റവും നിർണായകമായ നിമിഷത്തിൽ അമ്മ അവളോട് പറഞ്ഞത് അവൾ ഓർത്തു. കുറച്ചുകൂടി വിശ്വാസമുണ്ടായിരിക്കട്ടെ. വേദന വളരെ കൂടി, സഹിക്കാനാകാത്ത നിലയിലായി. പക്ഷേ താൻ സ്വതന്ത്രയാകുന്നതും മനോഹരിയായി മാറുന്നതും അവൾ ഭാവനയിൽ കണ്ടുകൊണ്ടിരുന്നു. പാതി വഴിയിൽ അവസാനിപ്പിക്കാൻ അവൾക്ക് പറ്റില്ലായിരുന്നു. ലോകം അവസാനിക്കുന്നു എന്ന് തോന്നിയ നിമിഷത്തിൽ പുഴു ഒരു ചിത്രശലഭമായി മാറി. എത്ര സുന്ദരമായ മാറ്റത്തിന്റെ കഥ! ഈ മാറ്റം ഇത്ര ശക്തമായിരിക്കുമെന്ന് എനിക്ക് ഇതുവരെ യാതൊരറിവുമില്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ നേരെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. വിഡ്ഢികൾ തങ്ങളുടെ തെറ്റുകളിൽ നിന്നൊന്നും പഠിക്കുകയില്ല. സാധാരണക്കാരായ ആളുകൾ തങ്ങളുടെ തെറ്റുകളിൽ നിന്ന് മാത്രം പഠിക്കും. എന്നാൽ മിടുക്കരായ ആളുകൾ മറ്റുള്ള ആളുകളുടെ തെറ്റുകളിൽ നിന്നുകൂടി പഠിക്കും. ചിത്രശലഭത്തിൽ നിന്ന് നീ എന്താണ് പഠിച്ചത്? അർജുൻ കൈകെട്ടിക്കൊണ്ട് ചോദിച്ചു. വിമാനം അപ്പോഴേക്കും ടേക്ക് ഓഫ് ചെയ്തിരുന്നു. നന്ദി അർജുൻ, എന്റെ ശ്രദ്ധ വ്യതിചലിപ്പിച്ചതിന്. ആന്തരികമായ രൂപാന്തരീകരണത്തിന് പകരം വെക്കാനാകില്ല. സമർപ്പിതമായ പ്രയത്നങ്ങളില്ലാതെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാനാകില്ല. ഉത്തരത്തെക്കുറിച്ച് കാര്യമായ ഉറപ്പില്ലാതെ ഞാൻ പറഞ്ഞു. സ്വപ്നം കണ്ടുകൊണ്ട് നെറ്റ്ഫ്ലിക്സ് കാണുന്നതിനിടെ ലിവിംഗ് റൂം സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലെ ഫ്രിഡ്ജിനടുത്തേക്ക് നടന്നാൽ നിങ്ങൾ ഹെൽത്തി ആകില്ല. എന്നെ വിശ്വസിക്കൂ. കഠിനാധ്വാനം ചെയ്ത് നിങ്ങളെ തന്നെ കൊല്ലണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇന്റലിജന്റ് ആക്ഷൻ ചെയ്യാനാണ് ഞാൻ പറയുന്നത്. 1% ആക്ഷനാണ് 50% ഫലം തരുന്നത്. സംരംഭക എന്ന നിലയിൽ രണ്ടു തരം ഇന്റലിജന്റ് ആക്ഷനുകളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഉയർന്ന ലാഭം തരുന്ന ഹൈ പ്രോഫിറ്റ് ആക്ടിവിറ്റീസ്, ദീർഘകാലത്തേക്ക് പ്രയോജനം തരുന്ന ഹൈ ഇമ്പാക്ട് ആക്ടിവിറ്റീസ്. അർജുൻ ഫോണിൽ കലണ്ടറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
അടുത്ത ആഴ്ച ഞാൻ നിന്നെ എന്റെ ഓഫീസിലേക്ക് ക്ഷണിക്കുകയാണ്. 50% മുതൽ 100% വരെ കൂടുതൽ റിസൾട്ട് കിട്ടാനായി ഞങ്ങൾ സ്വീകരിക്കുന്ന പടിപടിയായുള്ള പ്രക്രിയകൾ ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഹൈ പ്രോഫിറ്റ്, ഹൈ ഇമ്പാക്ട് ആക്ഷനുകൾ എടുക്കേണ്ടത് എങ്ങനെയെന്നും ഞാൻ നിന്നെ പഠിപ്പിക്കാം. ഞാൻ 100%-ൽപ്പെട്ട ആളാണെന്ന് പറയേണ്ടി വരും. ഞാൻ സമ്മതിച്ചു. സമ്പന്നരായ എല്ലാ ആളുകൾക്കും പൊതുവായിട്ടുള്ള അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണിത്. അവർ വളരെ ഉൽപാദനക്ഷമതയുള്ളവരും അവരവരുടെ വിള കൊയ്യുന്നതിനു മുൻപേ തന്നെ വിപണിയിൽ മൂല്യം വിതയ്ക്കുന്നവരുമാണ്. നീ എങ്ങനെയാണ് ലിൻഡ? ഞാൻ തലയാട്ടി. ഞാനും. നിങ്ങൾക്ക് സമ്പന്നരാകണമെങ്കിൽ നിങ്ങൾ കൊടുക്കണം. ഒന്നും കൊടുക്കാതിരുന്നാൽ നിങ്ങൾക്കൊന്നും കിട്ടുകയില്ല. ഞാനതിനോട് പൂർണ്ണമായും യോജിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. എന്റെ ജീവിതത്തിൽ ഞാൻ എല്ലാം പടുത്തുയർത്തിയത് കോ മാനിഫെസ്റ്റേഷൻ അഥവാ പുതിയ ആകർഷണ നിയമം ഉപയോഗിച്ചാണ്. ഇത് ഷോപ്പിംഗ് മാളുകളിലെ ഫുഡ് കോർട്ട് പോലെയാണ്. ഇവിടെ ആദ്യം നമ്മൾ പണം കൊടുക്കണം, അതിനുശേഷം ഭക്ഷണം കിട്ടും. ഇതുപോലെ ആദ്യം നിങ്ങൾ പ്രപഞ്ചത്തിന് നൽകണം. ബൈബിളിൽ പറയുന്നത് പോലെ ചോദിക്കൂ, അത് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ അതിനുശേഷമുള്ള അടുത്ത വാക്യം ഇതാണ്, മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇവിടെ നിങ്ങൾ മുട്ടുക എന്ന പ്രവൃത്തി ചെയ്യണം. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, ജോലി ഒരു ധ്യാനമാണ്. സാമാന്യ ബുദ്ധി ഉപയോഗിക്കുക. ഭാവി പ്രവചിക്കുന്നവരുടെ അടുത്ത് പോയിട്ട് വെറുതെ ഇരിക്കുകയല്ല വേണ്ടത്. പകരം ഭാവി നിങ്ങൾ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ഉൾവിളി ശ്രവിക്കുക. നിങ്ങളുടെ ലക്ഷ്യവും അഭിനിവേശവും ഒന്നാണെങ്കിൽ മുന്നോട്ടു പോകാൻ സ്വയം നിർബന്ധിക്കേണ്ടി വരില്ല. പകരം നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് വലിച്ചടുപ്പിക്കപ്പെടും. ഇത് ഫൈൻഡിങ് നെമോ എന്ന ഡിസ്നി സിനിമ പോലെയാണ്. അതിലെ മാർലിൻ എന്ന കഥാപാത്രം ഒരുപാട് യാത്ര ചെയ്തു, പക്ഷെ പ്രയോജനമുണ്ടായില്ല. പക്ഷെ ആ പരിശ്രമത്തിന് ഫലമുണ്ടായി. ആ മത്സ്യം ഈസ്റ്റ് ഓസ്ട്രേലിയൻ തിരയിൽപ്പെട്ടു. പിന്നെ ഒന്നും അറിയാതെ അതിവേഗം മുന്നോട്ടു പോയി. ഒരിക്കൽ നിങ്ങൾ ലക്ഷ്യത്തിന്റെയും അഭിനിവേശത്തിന്റെയും തിരയിൽപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ യാന്ത്രികമായി ലക്ഷ്യത്തിലേക്ക് വലിച്ചടുപ്പിക്കപ്പെടും. ആക്സിലറേറ്റർ 4. നിങ്ങളുടെ ഭാവി മുൻകൂട്ടി തീരുമാനിക്കുക. എന്റെ ഭാവി എങ്ങനെയാണ് മുൻകൂട്ടി സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. എന്നെ ഓർമ്മിപ്പിച്ചതിന് നന്ദി. ഞാനും ചിലപ്പോഴൊക്കെ ഭാഗ്യാന്വേഷണത്തിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും പിന്നാലെ പോകാറുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞ കോ മാനിഫെസ്റ്റേഷൻ എന്താണ്? അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് സംഭവിച്ചു കഴിഞ്ഞു എന്ന രീതിയിൽ ഭാവനയിൽ കണ്ട് അതിൽ ശക്തമായി വിശ്വസിക്കുന്നതല്ലേ ലോ ഓഫ് അട്രാക്ഷൻ? ഞാൻ ചോദിച്ചു. അദ്ദേഹം തലയാട്ടി. നല്ല ചോദ്യവും നല്ല ഉത്തരവും. ഇതുവരെ എല്ലാവരും ലോ ഓഫ് അട്രാക്ഷനിലായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷെ അതിലെ അപൂർണത എന്താണെന്ന് വെച്ചാൽ അതിൽ ആക്ഷന് പ്രാധാന്യം കുറവായിരുന്നു, അട്രാക്ഷൻ ആയിരുന്നു പ്രാധാന്യം. മനുഷ്യൻ സ്വന്തം മനസ്സിന്റെ ശക്തി മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യമായി ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടു.
കോ മാനിഫെസ്റ്റേഷനിൽ സൃഷ്ടിയും സൃഷ്ടാവും ചേർന്ന് ഒരുമിച്ച് സൃഷ്ടിക്കുകയാണ്. ഒരുമിച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കോ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. കോ മാനിഫെസ്റ്റ് ചെയ്യുന്നതിനായി നിങ്ങൾക്ക് വേണ്ട കാര്യത്തിലേക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാത്രമല്ല, ആത്മാവിൽ നിന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ഭാവനയും പ്രപഞ്ചശക്തിയുടെ ജ്ഞാനവും ചേരുമ്പോഴാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നത്. ജ്ഞാനത്തെക്കാൾ വലുതല്ല ഭാവന. പുതിയതൊന്ന് സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ മറ്റുള്ളവരെ ശാക്തീകരിക്കാനോ അവരെ നശിപ്പിക്കാനോ ഈ ലോകത്തിലെ സന്തോഷം കൂട്ടാനോ വേദന കൂട്ടാനോ ഒക്കെ ഇതുപയോഗിക്കാം. എങ്കിൽ എന്തുകൊണ്ടാണ് അറിവിനേക്കാൾ നല്ലത് ഭാവനയാണെന്ന് ഐൻസ്റ്റീൻ പറഞ്ഞത്? ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞതിന്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ്. ഞാനൊരു ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായി ഭാവന ഉപയോഗിക്കുന്നു. അറിവിനേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഭാവന. അറിവ് പരിമിതമാണ്. ഭാവന ലോകത്തെ വലയം ചെയ്യുന്നു. ഐൻസ്റ്റീന്റെ കാര്യത്തിൽ അറിവിനേക്കാൾ മികച്ചത് ഭാവന തന്നെയായിരുന്നു. എന്നാൽ ബിൻ ലാദന്റെ കാര്യത്തിൽ അയാളുടെ അറിവിനേക്കാൾ മോശം അയാളുടെ ഭാവനയിലായിരുന്നു. നിനക്ക് മനസ്സിലായോ? ഇപ്പോൾ മനസ്സിലായി. പക്ഷെ ഞാൻ എങ്ങനെയാണ് എന്റെ ഭാവി മുൻകൂട്ടി സൃഷ്ടിക്കുന്നത്? ദശലക്ഷക്കണക്കിന് ആളുകളോടൊപ്പം ജോലി ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഏറെ പഠനങ്ങൾ നടത്തിയാണ് നിങ്ങളുടെ ഭാവി മുൻകൂട്ടി സൃഷ്ടിക്കുന്നതിനുള്ള 3 ലളിതമായ മാർഗങ്ങൾ ഞാൻ സൃഷ്ടിച്ചത്. ഞാൻ ഇതിനെ പ്രീക്രിയേഷൻ എന്നാണ് വിളിക്കുന്നത്. അതായത് നിങ്ങളുടെ ഭാവി നിങ്ങളുടെ ആത്മാവിന്റെ കണ്ണുകളിലൂടെ കാണുന്നു. നിങ്ങളുടെ വിജയത്തെ നിങ്ങൾ മുൻകൂട്ടി ആഘോഷിക്കുന്നു. ഭാവനയിലൂടെ സ്വന്തം വിധിയെ മാറ്റി എഴുതാൻ കഴിവുള്ള ഒരേ ഒരു ജീവവർഗം മനുഷ്യൻ മാത്രമാണ്. ഒരു കടുവയ്ക്ക് ഒരിക്കലും താനൊരു സമാധാനപ്രിയനായ മൃഗമാകുന്നതും അഹിംസ പ്രാക്ടീസ് ചെയ്യുന്നതും സങ്കല്പിക്കാനാകില്ല. നവംബറിൽ കാനഡയിലേക്ക് ദേശാടനം നടത്തുന്ന ഒരു ദേശാടനക്കിളി ഒരിക്കലും ഇങ്ങനെ പറയാറില്ല, അതെ, ഈ ദേശാടനം എനിക്ക് മടുത്തു, ഇനി കാനഡയിലെത്തുമ്പോൾ അവിടെ PR എടുക്കാൻ നോക്കും, അല്ലാതെ അവിടെ നിന്ന് വീണ്ടും US-ലേക്ക് തിരിച്ചു വരുന്നത് ഒരു ഭീകരമായ ആശയമാണ്. ഇത്തവണ എന്തായാലും ഞാൻ കാനഡയിൽ താമസിക്കാൻ പോവുകയാണ്. മനുഷ്യനൊഴികെ എല്ലാ ജീവജാലങ്ങളും കോടിക്കണക്കിന് വർഷങ്ങളായി ഒരേ ആവാസ വ്യവസ്ഥയിൽ തന്നെയാണ് ജീവിക്കുന്നത്. നമ്മൾ മനുഷ്യർ ഗുഹയിൽ നിന്ന് ഏറുമാടത്തിലേക്കും അവിടെ നിന്ന് വീടുകളിലേക്കും അതിനുശേഷം ബഹുനില കെട്ടിടങ്ങളിലെ ആഡംബര അപ്പാർട്ട്മെന്റുകളിലേക്കും മാറി. എന്തുകൊണ്ട്? നിരന്തരമായി ഭാവന ഉപയോഗിച്ച് നമ്മൾ മനുഷ്യർക്ക് എന്തും സൃഷ്ടിക്കാൻ കഴിയും. വളരെ ശരിയാണ്. മനുഷ്യൻ ഒരു ദിവസം 25,000 കിലോ ഭാരമുള്ള ലോഹപ്പെട്ടിയിൽ ഭൂമിയിൽ നിന്ന് 39,000 അടി ഉയരത്തിൽ പറക്കാൻ പറ്റുമെന്ന് നിങ്ങൾ മധ്യകാലഘട്ടത്തിൽ ആരോടെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ പിടിച്ച് ജയിലിലിട്ടേനെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ പിശാചുബാധ പോകാനായി കല്ലെറിഞ്ഞേനെ. പക്ഷെ ആരോ ഒരാൾ ഇത് ഭാവനയിൽ കണ്ട് ജെറ്റ് പ്ലെയിൻ പ്രീക്രിയേഷൻ നടത്തിയത് കൊണ്ട് നാം ഇന്ന് വിമാനത്തിൽ യാത്ര ചെയ്യുന്നു.
ബെർണാഡ് ഷാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സൃഷ്ടിയുടെ ആരംഭമാണ് ഭാവന. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഭാവനയിൽ കാണുന്നു. നിങ്ങൾ ഭാവനയിൽ കാണുന്നത് നിങ്ങളാകുന്നു. അവസാനം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രീക്രിയേഷൻ നടത്താനുള്ള ആവേശത്തിലാണ് ഞാൻ. ഇതിനെന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഉത്സാഹത്തോടെ ചോദിച്ചു. അത് വളരെ ലളിതമാണ്. പ്രീക്രിയേഷന്റെ ആദ്യ പടി ക്ലാരിറ്റി അഥവാ വ്യക്തതയാണ്. അർജുൻ വെള്ളം കുടിക്കുന്നത് നിർത്തിയിട്ട് തുടർന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയുന്നതും അത് ലഭിക്കാനായി നിങ്ങൾക്ക് സൃഷ്ടിക്കേണ്ട അനുഭവങ്ങളുടെ വ്യക്തമായൊരു ദർശനം രൂപപ്പെടുത്തുന്നതുമാണ് ക്ലാരിറ്റി. നിങ്ങൾ ആഗ്രഹിക്കുന്നത് കിട്ടുന്നതിനായി നിങ്ങൾ എന്തു കൊടുക്കണമെന്ന് നിർവചിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഈ ലോകത്ത് രണ്ടു തരം സ്വപ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ലോകത്ത് സന്തോഷം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന സ്വപ്നങ്ങളും ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന സ്വപ്നങ്ങളും. നിങ്ങൾക്ക് ലഭിച്ചതിലും മെച്ചമായ ഒന്നായി ഈ ലോകത്തെ മാറ്റുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എപ്പോഴും നിങ്ങളെയും ഈ ലോകത്തെയും മെച്ചപ്പെടുത്തുന്നതായിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യം ലോകത്തെ മെച്ചപ്പെട്ട ഒരു ഇടമാക്കുന്നതിലാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ ലക്ഷ്യം നേടണമെന്നതിന്റെ നിർബന്ധിതമായ കാരണങ്ങൾ കണ്ടെത്തണം. ആദ്യ ദിവസം കണ്ടപ്പോൾ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. താൽക്കാലികമായ പരാജയങ്ങളെ നേരിടാൻ തക്ക വിധമുള്ള ശക്തി നിന്റെ ആ കാരണങ്ങൾക്കുണ്ടാകണം. അത് ഞാൻ കണ്ടെത്തി കഴിഞ്ഞു, ഞാൻ പറഞ്ഞു. വളരെ നല്ലത്, അദ്ദേഹം വിശദീകരിച്ചു. നിങ്ങളുടെ ഭൂതകാലത്തെ ഭയം ജനിപ്പിക്കുന്ന സിനിമകൾ വീണ്ടും കാണുന്നത് നിർത്തുകയും പകരം നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള നിങ്ങളെ ശാക്തീകരിക്കുന്ന സിനിമകൾ മനസ്സിൽ കാണാൻ തുടങ്ങുന്നതുമാണ് ക്ലാരിറ്റി എന്ന ഘട്ടത്തിൽ ഉൾപ്പെടുന്നത്. ഇതിനർത്ഥം നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തിക്കഴിയുമ്പോഴുള്ള വികാരങ്ങൾ നിങ്ങൾ നേരത്തെ തന്നെ സൃഷ്ടിക്കുന്നതാണ്. സമ്പത്തിന്റെ പ്രധാന കാന്തങ്ങൾ കരുണയും കൃതജ്ഞതയും പാഷനുമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾ എന്തൊക്കെയാണ്? ആ വികാരങ്ങളാണ് നിങ്ങളുടെ ഉള്ളിൽ സൃഷ്ടിക്കേണ്ടത്, അർജുൻ തുടർന്നു. നിങ്ങളുടെ മനസ്സൊരു പട്ടിക്കുട്ടിയെ പോലെയാണ്. പട്ടിക്കുട്ടിയെ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം പഠിപ്പിക്കാനാകില്ല. ഓരോരോ ചെറിയ കാര്യങ്ങളായി വേണം മനസ്സിനെ ശീലിപ്പിക്കാൻ. അതുകൊണ്ട് ഒരേ സമയം 13 ലക്ഷ്യങ്ങൾ ഭാവനയിൽ കാണരുത്. ഒരെണ്ണം വിഷ്വലൈസ് ചെയ്യുക, അത് നേടുക, അതിനുശേഷം അടുത്തത്. ഇതിനെക്കുറിച്ച് നിനക്ക് ആവശ്യത്തിന് വ്യക്തത കിട്ടിയോ? ഹഹ, അതെ അതെ, ഞാൻ മറുപടി പറഞ്ഞു. അടുത്ത പടി ഉറപ്പിന്റെ പ്രീക്രിയേഷനാണ്. ഉറപ്പെന്നാൽ അടിയുറച്ച വിശ്വാസമാണ്. ഭാവിയെക്കുറിച്ച് മുൻകൂട്ടി അറിയുകയും കാണുകയും ചെയ്യുന്നതിൽ നിന്നാണ് ഈ അടിയുറച്ച വിശ്വാസമുണ്ടാകുന്നത്. ഇത് നിങ്ങളുടെ അടുത്ത പതിപ്പിനെ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയേക്കാൾ കൂടുതൽ വ്യക്തതയോടെ കാണുന്നതിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇതുവഴി അറിയാത്ത ഒന്നിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഭയം ഇല്ലാതാകും. ഇവിടെ വിശ്വാസം എന്നുദ്ദേശിച്ചത് ഒരു മതത്തിന്റെ പശ്ചാത്തലത്തിലല്ല. പക്ഷെ നിങ്ങൾ ലോകത്തിന് നന്മ ചെയ്യുന്നിടത്തോളം കാലം നിങ്ങളുടെ നിലവിലുള്ള മതവിശ്വാസങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അടിയുറച്ച വിശ്വാസം സൃഷ്ടിക്കുന്നതിനുള്ള ഏറ്റവും ആവശ്യമായ ചേരുവകൾ അഭിനിവേശവും സന്തോഷവുമാണ്. ദേഷ്യത്തിലോ വിഷമത്തിലോ മറ്റേതെങ്കിലും അസ്വസ്ഥതയിലോ ജീവിച്ചിട്ട് അടിയുറച്ച വിശ്വാസം ഉണ്ടാകുന്നില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു കുടം കമഴ്ത്തിയിട്ടിട്ട് വെള്ളമൊഴിക്കുന്നത് പോലെയാണ്. ഒരിക്കൽ നിങ്ങൾക്ക് ഉറപ്പല്ലെങ്കിൽ അടിയുറച്ച വിശ്വാസം നേടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ സ്ഥിരം സംഭവിച്ചുകൊണ്ടിരിക്കും. സെല്ലുലാർ തലത്തിൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തിയതായി ശരീരത്തിന് അനുഭവപ്പെടുന്നു. മെറ്റാഫിസിക്കൽ തലത്തിൽ നിങ്ങൾ ലക്ഷ്യം സാക്ഷാത്കരിച്ചു കഴിഞ്ഞതായി നിങ്ങളുടെ മനസ്സിന് അനുഭവപ്പെടുന്നു. നിങ്ങളുടെ ആത്മാവാകട്ടെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ ജീവിക്കുന്നതിലും ലോകത്തിൽ സന്തോഷം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിങ്ങളുടെ അഭിനിവേശത്തിലും പരമാനന്ദത്തിലായിരിക്കും. അതൊരു വല്ലാത്ത അനുഭവമായിരിക്കും. പ്രീക്രിയേഷന്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ഘട്ടം പൂർത്തിയാക്കലാണ്. നിങ്ങളുടെ വിജയം സ്വന്തമാക്കാനുള്ള ഇന്റലിജന്റ് ആക്ഷനുകൾ നിങ്ങൾ പൂർത്തിയാക്കുന്നതായി കാണുന്നതാണ് ഈ ഘട്ടം. ഈ തലത്തിൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കെത്താനുള്ള ആളുകളെയും സംവിധാനങ്ങളെയും നിങ്ങൾ മനസ്സിൽ കാണുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും ചേർന്ന് നിങ്ങളുടെ വിജയം ആഘോഷിക്കുന്നത് മനസ്സിൽ കാണുന്നത് വഴി ഇക്കാര്യം മനസ്സിന് കൂടുതൽ യാഥാർത്ഥ്യമായി തോന്നും. നിങ്ങളുടെ സൂപ്പർ ട്രൈബിനൊപ്പം നിങ്ങളും അടുത്ത തലത്തിലേക്ക് വളരുന്നതായി സ്വയം കാണുക. അവസാനമായി നിങ്ങൾ സൂപ്പർ ട്രൈബിനൊപ്പം നിങ്ങൾക്ക് ലഭിച്ച നേട്ടങ്ങളുടെ ഒരു പങ്ക് നിങ്ങൾ പ്രപഞ്ചത്തിന് തിരികെ കൊടുക്കുന്നതായി സങ്കല്പിക്കുക. ഭാവനയിൽ നിങ്ങളുടെ ഭാവിയെ വളരെ യാഥാർത്ഥ്യബോധത്തോടെ കാണുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സ്വപ്നലോകം തികച്ചും യാഥാർത്ഥ്യമായി തീരും. അദ്ദേഹം പുഞ്ചിരിച്ചു. ഞാൻ തിരിഞ്ഞ് വിൻഡോയിലൂടെ താഴെയുള്ള മേഘങ്ങളെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഭൗതികമായും വൈകാരികമായും ഞാൻ മുകളിലേക്ക് ഉയർന്നതായി എനിക്ക് തോന്നി. മാറ്റത്തിന്റെ വലിയ നിമിഷത്തിന് മുമ്പായി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇരുണ്ട നിമിഷങ്ങളെ കാണാൻ കഴിഞ്ഞാൽ ഞാൻ സന്തോഷവതിയായിരിക്കും. കാരണം ഞാൻ ഏറ്റവും കഠിനമായ വഴിയിലൂടെയാണ് ഇത് യാഥാർത്ഥ്യമാക്കിയത് എന്നതിലുള്ള അഭിമാനമോർത്ത്. വൈകാരികമായ വ്യക്തത, ആന്തരികമായ ഉറപ്പ്, പൂർത്തീകരിക്കണമെന്ന ചിന്ത എന്നിവയാണ് നിങ്ങളുടെ ഭാവി മുൻകൂട്ടി സൃഷ്ടിക്കുന്നതിനുള്ള ഏറ്റവും പ്രാഥമികമായ ഘട്ടങ്ങൾ. പ്രീക്രിയേഷനിൽ നിന്ന് ഭാവിക്ക് വേണ്ടി പുതിയൊരു ചരിത്രത്തിന് തുടക്കമിടുകയും നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ അത് സാക്ഷാത്കരിക്കുകയുമാണ്. ഇങ്ങനെ ഈ പുതിയ സ്വപ്നം സ്വയം നിറവേറ്റപ്പെടുന്ന ഒരു പ്രവചനമായി മാറുന്നു. ചരിത്രത്തിലെ വിജയികളായ എല്ലാ സംരംഭകരുടെയും മഹാത്മാരുടെയും കാര്യത്തിൽ ഇത് സത്യമാണ്. എന്നെ യാഥാർത്ഥ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് പോലെ അർജുൻ പറഞ്ഞു. ഞാൻ വീണ്ടും അദ്ദേഹത്തിന്റെ നേരേക്ക് തിരിഞ്ഞു.
1971 17-കാരനായ ഒരു പയ്യൻ സ്റ്റീവ് എന്ന യുവാവിനെ യാദൃശ്ചികമായി കണ്ടുമുട്ടി. സ്റ്റീവിന് സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ള വ്യക്തിയായിരുന്നു. ഇലക്ട്രോണിക്സിൽ ആ കുട്ടിയെക്കാളും അറിവുള്ള ഒരാളായിരുന്നു സ്റ്റീവ്. എന്നിട്ടും അവർ ഒരുമിച്ച് പ്രോജക്റ്റുകൾ ചെയ്തു. അവർ ലോകത്തിൽ എവിടേക്കും ടെലിഫോൺ കോളുകൾ മോഷ്ടിച്ച് സൗജന്യമായി വിളിക്കാൻ കഴിയുന്ന സംവിധാനത്തെക്കുറിച്ച് ക്യാപ്റ്റൻ ക്രഞ്ച് എക്സ്ക്വയർ മാസികയിൽ എഴുതിയത് വായിച്ചു. ഇതിലെന്താണ് ഇത്ര വലിയ കാര്യം എന്നായിരിക്കും നീ ഇപ്പോൾ ചിന്തിക്കുന്നത്. പക്ഷേ അന്ന് ഇന്റർനാഷണൽ കോൾ വിളിക്കാൻ മിനിറ്റിന് ഇന്നത്തെ $40 കൊടുക്കണമായിരുന്നു. ആദ്യം ഇതൊരു തട്ടിപ്പായി തോന്നിയെങ്കിലും അവർ രണ്ടുപേരും ആ ആശയത്തിൽ ആകൃഷ്ടരായി. ജിജ്ഞാസയുടെ പുറത്ത് സൗജന്യ കോളുകളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ എന്നറിയാൻ ഈ കുട്ടികൾ ലൈബ്രറികളിൽ ഗവേഷണം നടത്തി. സ്റ്റാൻഫോർഡ് ലീനിയർ ആക്സിലറേറ്റഡ് സെന്ററിലെ ലൈബ്രറിയുടെ പുസ്തക ഷെൽഫിലെ അവസാനത്തെ തട്ടിൽ നിന്ന് അവർക്ക് ആട്ടയുടെ ഒരു ടെക്നിക്കൽ ജേണൽ കിട്ടി. അതവരുടെ പുതിയൊരു യാത്രയുടെ തുടക്കമായിരുന്നു. അപ്പോഴാണ് ആട്ടയുടെ ഡിജിറ്റൽ ടെലിഫോൺ നെറ്റ്വർക്കിൽ ഒരു മാരകമായ തെറ്റുണ്ടെന്ന് ഈ കുട്ടികൾ മനസ്സിലാക്കിയത്. ആട്ട തങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ടോണിന് മനുഷ്യന് അനുകരിക്കാൻ കഴിയുന്ന അതേ ഫ്രീക്വൻസി ആയിരുന്നു കൊടുത്തിരുന്നത്. അതായത് നിങ്ങൾ വായ കൊണ്ട് അതേ ശബ്ദം അനുകരിക്കുകയാണെങ്കിൽ അഠയുടെ നെറ്റ്വർക്ക് മുഴുവൻ ചിന്തിക്കുന്നത് നിങ്ങളൊരു കമ്പ്യൂട്ടർ ആണെന്നായിരിക്കും. 3 ആഴ്ചയ്ക്ക് ശേഷം ഈ കൗമാരക്കാർ ഒരു ബ്ലൂ ബോക്സ് നിർമ്മിച്ച് അഠയുടെ നെറ്റ്വർക്കിലൂടെ എവിടേക്കും സൗജന്യമായി വിളിക്കാവുന്ന സംവിധാനമൊരുക്കി. അവർ ബോക്സിന് താഴെയായി ചെറിയൊരു ലോഗോ വെച്ചു. ഇതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഈ ലോകം മുഴുവൻ അവന്റെ കൈകളിൽ വന്നു. അടുത്തതായി അവർ ചെയ്തത് വത്തിക്കാനിലെ പോപ്പിന്റെ നമ്പർ കണ്ടെത്തി വിളിക്കുകയായിരുന്നു. അന്നത്തെ US secretary ആയിരുന്ന ഹെൻറി കിസിഞ്ചർ ആണെന്ന് പറഞ്ഞ് സ്റ്റീവ് വത്തിക്കാനിലേക്ക് വിളിച്ചു. കോളുകൾ പലരിലേക്ക് കൈമാറി അവസാനം ആരോ പോപ്പിനെ ഉണർത്താനായി എഴുന്നേറ്റു. പക്ഷെ അവർക്ക് പോപ്പുമായി സംസാരിക്കാനായില്ല. കാരണം ഉന്മാദാവസ്ഥയിൽ അവർ ഇരുവരും പൊട്ടിച്ചിരിക്കുകയായിരുന്നു. തങ്ങൾ ഇത്ര ചെറുതാണെങ്കിലും ലോകത്തിലെ ബില്യൺ കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്നിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം തങ്ങൾക്ക് നിർമ്മിക്കാനായി എന്നത് അവർ മനസ്സിലാക്കി. ഈ പുതിയ രൂപകം ഈ ടീനേജ് പുഴുക്കളെ മനോഹരമായ ചിത്രശലഭങ്ങളാക്കി. ഈ കഥാനായകന്റെ പേരാണ് സ്റ്റീവ് ജോബ്സ്. മറ്റേ പങ്കാളി സ്റ്റീവ് വോസ്നിയാക്ക് ആയിരുന്നു. ഒരു ഇന്റർവ്യൂവിൽ സ്റ്റീവ് ജോബ്സ് പിന്നീട് പറയുകയുണ്ടായി, ആ ബ്ലൂ ബോക്സ് ഇല്ലായിരുന്നുവെങ്കിൽ ആപ്പിൾ കമ്പ്യൂട്ടർ ഉണ്ടാകുമായിരുന്നില്ല എന്ന്. അത് സ്റ്റീവ് ജോബ്സിന്റെ ബിസിനസ്സിലെ രൂപകമാകുകയായിരുന്നു.
വിജയികളായ ആളുകൾക്ക് ഇത്തരത്തിൽ ശാക്തീകരിക്കുന്ന രൂപകങ്ങൾ കാണും. വലിയ തോതിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അവർ ചെയ്ത ചെറിയ കാര്യങ്ങളാണ് ഈ രൂപകങ്ങൾ. ഇത് പ്രായോഗികമായ ചിന്താഗതിയല്ല, പ്രവർത്തനങ്ങളിലെ ശുഭാപ്തി വിശ്വാസമാണ്. ജോബ്സിനും വൊസ്നിയാക്കിനും അവരുടെ ടെക്നോളജിയിലുള്ള അഭിനിവേശത്തിൽ നിന്നാണ് വ്യക്തത കിട്ടിയത്. അതിൽ ഉറപ്പ് കിട്ടിയത് ബ്ലൂ ബോക്സിൽ നിന്നാണ്. സ്ഥിരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് പൂർത്തീകരണം കിട്ടിയത്. പ്രീക്രിയേഷനിലെ 3 സ്റ്റെപ്പുകളായ വ്യക്തത, ഉറപ്പ്, പൂർത്തിയാക്കൽ എന്നതുപോലെ തന്നെ. ചിന്തിച്ചുകൊണ്ട് അർജുൻ ജനാലയുടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അദ്ദേഹം സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള സംതൃപ്തിയും ആവേശവും മുഖത്ത് പ്രകടമായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ നേരെ തുറിച്ചു നോക്കി. നിങ്ങൾ ഭയങ്കര പ്രചോദനമാണ് എനിക്ക് തരുന്നത്. ഞാൻ അർജുൻ ഒരു അഭിനന്ദിക്കുന്ന ചിരി നൽകി. ഇനി എനിക്ക് എല്ലാം പ്രീക്രിയേറ്റ് ചെയ്ത് അതൊക്കെ നേടിയതുപോലെ സന്തോഷിക്കുകയും പോസിറ്റീവായി ചിന്തിക്കുകയും ചെയ്യണം. ലിൻഡ, നിനക്ക് എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാൻ സാധിക്കുമോ? പെട്ടെന്നായിരുന്നു അർജുന്റെ ചോദ്യം. ഞാൻ അങ്ങനെ ചിന്തിക്കണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? തവിട്ടുമുടിയുള്ള സുന്ദരിയായ ഒരു എയർ ഹോസ്റ്റസ് ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളവും ജ്യൂസുമായി വന്നു. ഞങ്ങൾ അവൾക്ക് നന്ദി പറഞ്ഞു. അർജുൻ വെള്ളം കുടിച്ചിട്ട് തൊണ്ട ശരിയാക്കി. എപ്പോഴുമല്ല. അതെന്താണ് അങ്ങനെ? അർജുൻ ഇതുവരെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നിർത്തിയിട്ടില്ല.